അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ?
അവിടുന്ന് ഹജ്ജത്തുൽ വദാഇലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോവുകയാണ്.
അവിടുന്ന് ഹജ്ജത്തുൽ വദാഇലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോവുകയാണ്.
തന്റെ പ്രിയപ്പെട്ടവരായ 9 ഭാര്യമാരെയും കൂട്ടി കടന്നു പോവുകയാണ്.
തന്റെ പ്രിയപ്പെട്ടവരായ 9 ഭാര്യമാരെയും കൂട്ടി കടന്നു പോവുകയാണ്.
ഓരോരുത്തരെയും ഓരോ ഒട്ടകത്തിലേക്ക് അവിടുന്ന് ചുമന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹജ്ജാണ് ചെയ്തത്.
ഓരോരുത്തരെയും ഓരോ ഒട്ടകത്തിലേക്ക് അവിടുന്ന് ചുമന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹജ്ജാണ് ചെയ്തത്.
ആ ഹജ്ജത്തുൽ വദാഇന്റെ അവസരത്തിലേക്ക് ഓരോ ഭാര്യമാരും ഓരോ ഒട്ടകത്തിന്റെ മുകളിലായി കടന്നു വരികയാണ്.
ആ ഹജ്ജത്തുൽ വദാഇന്റെ അവസരത്തിലേക്ക് ഓരോ ഭാര്യമാരും ഓരോ ഒട്ടകത്തിന്റെ മുകളിലായി കടന്നു വരികയാണ്.
മഹദിയായ നമ്മുടെ ഉമ്മയായ ബീവി ആയിഷ
മഹതിയായ നമ്മുടെ ഉമ്മയായ ബീവി ആയിഷ
റളിയല്ലാഹു അൻഹയും ബഹുമാനപ്പെട്ട സഫിയ ബിന്ത് ഹുയൈ റളിയല്ലാഹു അൻഹയും തമ്മിലൊരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്.
റളിയല്ലാഹു അൻഹയും ബഹുമാനപ്പെട്ട സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹയും തമ്മിലൊരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്.
ഒരു പുരുഷനും ഒരു ഭർത്താവും ഒരു ഭാര്യയും തമ്മിൽ കരുണ കാണിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, ചരിത്രമാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്.
ഒരു പുരുഷനും ഒരു ഭർത്താവും ഒരു ഭാര്യയും തമ്മിൽ കരുണ കാണിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ചരിത്രമാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ആയിഷ ബീവിയുടെ ഒട്ടകം നല്ല റാഹത്തുള്ള ബലമുള്ള ഒട്ടകമായിരുന്നു, നല്ല ഒട്ടകമായിരുന്നു.
ആയിഷ ബീവിയുടെ ഒട്ടകം നല്ല റാഹത്തുള്ള ബലമുള്ള ഒട്ടകമായിരുന്നു, നല്ല ഒട്ടകമായിരുന്നു.
അത് ഒരുപാട് ഭാരത്തെ ചുമക്കും, വളരെ പെട്ടെന്ന് കടന്നു പോകും.
അത് ഒരുപാട് ഭാരത്തെ ചുമക്കും, വളരെ പെട്ടെന്ന് കടന്നു പോകും.
എന്നാൽ സഫിയ, ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹു, അവരുടെ ഉപ്പ ജൂതനാണ്.
എന്നാൽ സഫിയ, ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹു അവരുടെ ഉപ്പ ജൂതനാണ്.
പക്ഷെ അവർ മുസ്ലിമാണ്, നമ്മുടെ ഉമ്മയാണ് റളിയല്ലാഹു അൻഹ.
പക്ഷെ അവർ മുസ്ലിമാണ്, നമ്മുടെ ഉമ്മയാണ് റളിയല്ലാഹു അൻഹ.
അവരുടെ ഒട്ടകം അവിടുന്ന് ഒരു മെലിഞ്ഞ ഒട്ടകമാണ്, വളരെ പതുക്കെ പോകുന്ന ഒട്ടകമാണ്.
അവരുടെ ഒട്ടകം അവിടുന്ന് ഒരു മെലിഞ്ഞ ഒട്ടകമാണ്, വളരെ പതുക്കെ പോകുന്ന ഒട്ടകമാണ്.
മാത്രമല്ല സഫിയ റളിയല്ലാഹു അൻഹുവിന്റെ യാത്രാ ചരക്ക് ലഗേജ് വളരെ വലിയ ഭാരം കൂടിയതുമായിരുന്നു.
മാത്രമല്ല സഫിയ റളിയല്ലാഹു അൻഹുവിന്റെ യാത്രാ ചരക്ക് ലഗേജ് വളരെ വലിയ ഭാരം കൂടിയതുമായിരുന്നു.
അപ്പോ ഈ ഭാര്യമാരൊക്കെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളല്ല, അവരൊക്കെ വലിയ മഹദികളാണ്.
അപ്പോ ഈ ഭാര്യമാരൊക്കെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളല്ല, അവരൊക്കെ വലിയ മഹതികളാണ്.
പക്ഷെ അവരുടെ ആ ജീവിതത്തിലും ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അവരുടെ ആ ജീവിതത്തിലും ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ പ്രയാസങ്ങൾ ഉണ്ടായത് അതിനൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്.
ആ പ്രയാസങ്ങൾ ഉണ്ടായത് അതിനൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്.
ആ പരിഹാരം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ പരിഹാരം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ജീവിതത്തിൽ കരുണയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചരിത്രം എന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതത്തിൽ കരുണയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചരിത്രം എന്ന് പറയുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആയിഷ ബീവിയോട് പറയുന്ന, ആയിഷ,
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആയിഷ ബീവിയോട് പറയുന്ന, ആയിഷ,
ഈ സഫിയയുടേതായ ലഗേജിനെ നിന്റെ ഒട്ടകത്തിന്റെ മേലെ വെക്കാൻ കഴിയോ?
ഈ സഫിയയുടേതായ ലഗേജിനെ നിന്റെ ഒട്ടകത്തിന്റെ മേലെ വെക്കാൻ കഴിയോ?
സഫിയയുടേതായ ഒട്ടകം അവിടുന്ന് മെലിഞ്ഞ ഒട്ടകമാണ്.
സഫിയയുടേതായ ഒട്ടകം അവിടുന്ന് മെലിഞ്ഞ ഒട്ടകമാണ്.
സഫിയയുടെ കച്ചവട ചരക്കെന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് വലിയ കച്ചവട ചരക്കാണ്.
സഫിയയുടെ കച്ചവട ചരക്കിന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് വലിയ കച്ചവട ചരക്കാണ്.
അത് നിന്റെ ഒട്ടകത്തിന്റെ മുകളിലേക്കൊന്ന് വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്.
അത് നിന്റെ ഒട്ടകത്തിന്റെ മുകളിലേക്കൊന്ന് വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്.
ആ സമയത്തല്ലാ
ആ സമയത്തല്ലാ നമ്മുടെ ഉമ്മയായ മഹതിയായ ആയിഷ
നമ്മുടെ ഉമ്മയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, നബിയോടുള്ള വല്ലാത്ത വല്ലാത്ത അടങ്ങാത്ത പ്രണയമാണ്.
ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, നബിയോടുള്ള വല്ലാത്ത വല്ലാത്ത അടങ്ങാത്ത പ്രണയമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികളുടെ ഉമ്മമാർക്കെല്ലാം വല്ലാത്ത സ്നേഹമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികളുടെ ഉമ്മമാർക്കെല്ലാം വല്ലാത്ത സ്നേഹമാണ്.
ഓരോരുത്തരും അള്ളാന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിക്കുകയാണ്.
ഓരോരുത്തരും അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിക്കുകയാണ്.
ഓരോരുത്തരും തങ്ങൾക്ക് മാത്രം നബി വേണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുകയാണ്.
ഓരോരുത്തരും തങ്ങൾക്ക് മാത്രം നബി വേണമെന്ന് അവിടെ ആഗ്രഹിക്കുകയാണ്.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചെറുപ്പക്കാരിയാണ്.
മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചെറുപ്പക്കാരിയാണ്.
അള്ളാന്റെ റസൂലിനെ വല്ലാതെ വല്ലാതെ സ്നേഹിച്ച മഹദിയാണ്.
അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ വല്ലാതെ സ്നേഹിച്ച മഹതിയാണ്.
അവിടുന്ന് ആ ദേഷ്യത്തിൽ അള്ളാന്റെ റസൂലിനോട് പറയുകയാ, അള്ളാന്റെ റസൂലെ, അങ്ങ് പ്രവാചകൻ തന്നെയല്ല നബിയേ.
അവിടുന്ന് ആ ദേഷ്യത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, അള്ളാന്റെ റസൂലെ, അങ്ങ് പ്രവാചകൻ തന്നെയല്ല നബിയേ.
അള്ളാന്റെ റസൂലെ, അലസ്ത തസ്അമു അന്നക
അള്ളാന്റെ റസൂലെ, അലസ്ത തസ്അമു അന്നക
അള്ളാന്റെ റസൂലെ, അങ്ങ് നബി തന്നെയല്ലേ? എന്തിനാണ് നബിയെ എന്റെ ഒട്ടകം എന്തിനാണ് ഞാൻ സഫിയാക്ക് കൊടുക്കുന്നത്? സഫിയയുടേതായ യാത്രാ ചരക്കുകളെ എന്തിനാണ് എന്റെ ഒട്ടകത്തിലേക്ക് ഞാൻ കയറ്റുന്നത്? അവസാനമതാ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, ഗലബത്നാ ഹാദിഹിൽ യഹൂദിയതു അലാ റസൂലില്ലാഹ്. ഈ യഹൂദിയുടെ മകളായ സഫിയ അവിടുന്ന് ഞങ്ങളുടെ റസൂലിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. അവൾ ഞങ്ങളുടെ റസൂലിനെ വല്ലാതെ വല്ലാതെ തട്ടിയെടുക്കാൻ നോക്കുകയാണ്. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ആയിഷ നീ എന്താ പറയുന്നത്? അവസാനം ആയിഷ ബീവി അവിടുന്ന് ഇഷ്ടപ്പെടാതെ പറയുകയാണ്, തന്റെ ഒട്ടകത്തിലേക്ക് സഫിയ ബീവിയുടെ ഒട്ടകത്തിന്റെ ചരക്ക് കയറ്റണമെന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് ആയിഷ ബീവി പറയുകയാണ്, അലസ്ത തസ്അമു അന്നക റസൂലുള്ളാഹ്, അങ്ങ് അള്ളാന്റെ റസൂലല്ലേ നബിയേ, അങ്ങ് അള്ളാഹുവിന്റെ തിരുദൂതരല്ലേ നബിയേ, പിന്നെന്തിനാണ് എന്റെ ഒട്ടകത്തെ ഞാൻ ഈ സഫിയാക്ക് വേണ്ടി കൊടുക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് പ്രിയപ്പെട്ട ബീവി അവിടുന്ന് പറഞ്ഞത്. നാം ആണെങ്കിൽ എന്ത് ചെയ്തേനെ പ്രിയപ്പെട്ടവരെ? ലോകത്തിന്റെ നായകനോട് ചോദിക്കുകയാണ്, അങ്ങ് റസൂൽ തന്നെയല്ലേ? ആ സമയത്ത് അള്ളാന്റെ റസൂൽ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്ന ആയിഷ, അഫീ ദാലിക ശക്കുൻ യാ ആയിഷ, ഞാൻ അവിടെ അള്ളാഹുവിന്റെ ദൂതരാണെന്നുള്ളതില്, ഞാൻ അവിടെ റസൂലാണെന്നുള്ളതിൽ നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ആയിഷ? പിന്നെന്തേ ആയിഷ നീ അങ്ങനെ ചോദിച്ചത് ആയിഷ? എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ ബീവിയാണ് ഈ കഥ എവിടെന്ന് പറയുന്നത്. മഹതിയായ ആയിഷ ബീവി പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ കാര്യം എന്റെ പ്രിയപ്പെട്ടവരായ ഉപ്പ എവിടെന്ന് കേൾക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങ് അള്ളാന്റെ തിരുദൂതരല്ലേ എന്ന് ഞാൻ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് വല്ലാത്ത വല്ലാത്ത ഗൗരവമേറിയ ചോദ്യമാണ്. അത് റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചു പോയതാണ്. ഇത് ആര് കേട്ടെന്നറിയോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ്, അള്ളാന്റെ റസൂലിന്റെ സന്തത സഹചാരിയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവിടെ നിന്ന് അടിക്കുകയാണ് ആയിഷ ബീവിയെ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് അടിക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞ കാര്യമേതാ? മഹിലല്ലക യാ മഹിലല്ലക യാ അബാബക്കർ? എന്തിനാണ് അബൂബക്കറെ അടിച്ചത്? എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവളായ, എന്നോട് ഏറ്റവും സ്നേഹമുള്ള, എന്നോട് അള്ളാഹു പടച്ച നമ്പുരാൻ ആയിഷയുടെ സ്നേഹം എന്റെ കൽബിലേക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ആ നിലയിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള എന്റെ ആയിഷ എന്തിനാ അടിച്ചത്? എന്തിനാ അടിച്ചത്?